2002 ഫെബ്രുവരി 27-ന് ഗോദ്രയിൽ വെച്ച് സബർമതി എക്സ്പ്രസിന് തീപിടിക്കുന്നു. ഈ അപകടത്തിൽ 58 പേര് മരണമടയുകയും ചെയ്യുന്നു. നിമിഷ നേരം കൊണ്ട് ട്രെയിൻ കത്തിച്ചത് മുസ്ലിങ്ങളാണെന്ന തരത്തിൽ വാർത്തകൾ വന്നു. ഗുജറാത്ത് സർക്കാർ അന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ, അതായത് നാനാവതി കമ്മീഷൻ, പ്രസ്തുത ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തരത്തിൽ, അതായത് ട്രെയിനിന് തീവച്ചത് മുസ്ലിം അക്രമകാരികളാണെന്ന റിപ്പോർട്ടും സമർപ്പിക്കുന്നു. എന്നാൽ 2004-ൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ജസ്റ്റിസ് ബാനർജി കമ്മീഷൻ കണ്ടെത്തിയത് ട്രെയിൻ അകത്ത് വെച്ച് പാചകം ചെയ്യുമ്പോൾ, അതായത് കർസേവകർ പാചകം ചെയ്യാൻ ഉപയോഗിച്ച സ്റ്റൗ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നും കമ്മീഷൻ കൃത്യമായി പറഞ്ഞു. ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുള്ള കൺസേൺ സിറ്റിസൺ ട്രൈബ്യൂണൽ കണ്ടെത്തിയത് ട്രെയിൻ കത്തിക്കൽ മുസ്ലിങ്ങൾ നടത്തിയ ആക്രമണമായിരുന്നില്ല എന്ന് മാത്രമല്ല, ഗുജറാത്ത് കലാപത്തിന് അന്നത്തെ സർക്കാർ സംവിധാനങ്ങൾ സൗകര്യം ചെയ്തു കൊടുത്തു എന്നുകൂടിയാണ്. 1996-97 കാലത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശങ്കർ സിംഗ് വഗേല ഔട്ട്ലുക്ക് മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ഗോദ്ര ട്രെയിൻ തീവയ്പ്പിന് പിന്നിൽ ഹിന്ദുത്വവാദികളുടെ കൈകൾ തന്നെയാണെന്ന് ആരോപിച്ചു. മുസ്ലിങ്ങൾ പൊടുന്നനെ ഗോദ്ര ട്രെയിൻ കത്തിക്കേണ്ട കാര്യം എന്താണെന്നും ആ ബോഗിയിൽ കർസേവകർ മാത്രമുണ്ടായിരുന്നു എന്ന് മുസ്ലിങ്ങൾ അറിയുന്നത് എങ്ങനെയാണെന്നും ചില ഹിന്ദുത്വ നേതാക്കൾക്ക് മാത്രമേ കർസേവകരുടെ യാത്രയെപ്പറ്റി അറിവുണ്ടായിരുന്നുള്ളൂ എന്നും അദ്ദേഹം പല സന്ദർഭങ്ങളിലും പറഞ്ഞു. ഈ സന്ദർഭത്തെക്കുറിച്ച് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഫോറൻസിക് ലബോറട്ടറി റിപ്പോർട്ട് തന്നെയാണ്. 3/5/2002 സംഭവം സന്ദർശിച്ച ശേഷമാണ് ഒരു സംഘം വിദഗ്ധർ തങ്ങളുടെ നിഗമനത്തിലെത്തുന്നത്. S6 compartment തീപിടിച്ച സ്ഥലത്ത് അതേപോലെ വേറൊരു കോച്ച് നിർത്തി ചില പരീക്ഷണങ്ങൾ നടത്തുകയും S6 coach സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്ത ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ തീപിടുത്തം കോച്ചിനുള്ളിൽ നിന്നുമുണ്ടായതാണെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഭൂമിയിൽ നിന്നും 7 അടി പൊക്കത്തിലുള്ള ജനാലകൾ വഴി ബക്കറ്റുകളും കന്നാസുകളും ഉപയോഗിച്ച് വെള്ളം കോരിയൊഴിക്കാൻ നടത്തിയ പരീക്ഷണങ്ങളിൽ ഏതാണ്ട് 15% മാത്രമാണ് ഉള്ളിലേക്ക് കടത്തിവിടാനായുള്ളൂ. ബാക്കി മുഴുവനും കോച്ചിന്റെ ഇരുവശങ്ങളിലും നിലത്ത് തൂവി പോവുകയായിരുന്നു. ഇത്ര അധികം പെട്രോൾ വെളിയിൽ വീണാൽ തീപിടിച്ചപ്പോൾ അവിടെയും വലിയ തീപിടുത്തം ഉണ്ടാകേണ്ടതാണെന്നും എന്നാൽ അന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുമായിരുന്നു വിദഗ്ധ അഭിപ്രായമെന്നും മുൻ ഗുജറാത്ത് DGP Jataveda നമ്പൂതിരിയും വ്യക്തമാക്കിയിട്ടുണ്ട്. 2007 തെഹൽക്ക നടത്തിയ അന്വേഷണത്തിലും ട്രെയിൻ തീവെപ്പിലെ ഗൂഢാലോചന പുറത്തുവന്നു. ഗോദ്ര ട്രെയിൻ കത്തിക്കൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളും സാക്ഷികളും കെട്ടിച്ചമച്ചതായിരുന്നു എന്ന അവരുടെ ഒളിക്യാമറ അന്വേഷണം പുറത്തു കൊണ്ടുവന്നു. ഗോദ്രയിലെ ട്രെയിൻ തീവെപ്പിന് പിന്നിൽ മുസ്ലിങ്ങളായിരുന്നു എന്ന സംഘപരിവാറിന്റെ വാദത്തെ ഇത് പൊളിച്ചു. അന്ന് ട്രെയിനിന് തീവയ്ക്കാൻ പ്രതികൾക്ക് പെട്രോൾ വിറ്റു എന്ന് പറഞ്ഞ് പ്രോസിക്യൂഷൻ കണ്ടെത്തിയ സാക്ഷികൾ തന്നെ ഞങ്ങൾ പോലീസിന്റെ ഭീഷണിക്കും നിർബന്ധത്തിനും വഴങ്ങിയാണ് സാക്ഷി പറഞ്ഞത് എന്ന് തെഹൽക്കയോട് വെളിപ്പെടുത്തി. പിന്നീട് അധികാരത്തിൽ വന്ന BJP ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ ഇല്ലാതാക്കി ഗുജറാത്ത് കലാപം തന്നെ മനുഷ്യ മനസ്സുകളിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടത്. അവസാനമായി BBC പുറത്തിറക്കിയ the Modi question എന്ന ഡോക്യുമെന്ററിക്ക് നിരോധനവും ഏർപ്പെടുത്തി. ചിലർ ചരിത്രത്തെ അപനിർമ്മിക്കുമ്പോൾ വസ്തുതകൾ വെച്ചുകൊണ്ട് ചരിത്രത്തെ ഓർത്തെടുക്കുക എന്നത് ഒരു സമരമാണ്. ആ സമരത്തിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട്.